നമ്മളിപ്പോൾ ഇവിടെ കുറേ വർഷങ്ങളായി ഇവിടെ ഈ പഞ്ചായത്തിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്.
നമ്മൾ ഒന്നാം വാർഡിലല്ലേ?
ഒന്നാം മരിയ
ഒന്നാം വാർഡിൽ എത്ര വർഷമായി ചേച്ചി ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇത് ഞാൻ വന്ന പിന്നെ ഒമ്പത് വർഷമായി. ഞാൻ ഒമ്പത് വർഷമായി
ചേച്ചി വന്നിട്ട് തന്നെ ഒമ്പത് വർഷമായി. ഒമ്പത് വർഷമായിട്ട് നമ്മൾ ഈ സാഹചര്യത്തിൽ തന്നെയാണോ?
ആ ഈ സാഹചര്യത്തിലായിരുന്നു.
തന്നെയാണ്.
ആ അപ്പോൾ നമ്മൾ മരിയാപുരം പഞ്ചായത്തിൽ ഒന്നാം വാർഡിലാണ് താമസിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ആ പഞ്ചായത്തിൽ ഫണ്ടില്ലെന്നൊക്കെയാണ് പറയുന്നത്.
പഞ്ചായത്തിൽ സമീപിച്ചിരുന്നോ?
ആ സമീപിച്ചായിരുന്നു.
നമുക്കൊരു വീടിന് വേണ്ടി സമീപിച്ചിരുന്നോ?
ആ ലൈഫിൻ്റെ ഇതെല്ലാം നോക്കിയായിരുന്നു, ഫണ്ടില്ലായിരുന്നു.
ഫണ്ടില്ല. അത് നമ്മൾ ഈ വീടിന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ മേൽക്കൂര എന്ന് പറയുന്നത്, അതായത് വീടിന്റെ മേൽക്കൂര എന്ന് പറയുന്നത് ഫ്ലെക്സ് വെച്ച് മറച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് പടുതയല്ല, ഫ്ലെക്സ് വെച്ച് മറച്ചിരിക്കുക.
Second hand second hand flex ആണ്.
സെക്കൻഡ് ഹാൻഡ് ഫ്ലെക്സ് ഇത് കിട്ടും, മേടിക്കാൻ കിട്ടും.
കുറഞ്ഞ വിലയിൽ അത് കിട്ടും. അത്
ഓ, അത് മേടിച്ച് മറച്ചിരിക്കുവാണ്.
അത് കുറഞ്ഞ വിലയിൽ.
വലിയൊരു മഴക്കാലം വരുമ്പം എങ്ങനെ ചേച്ചി ജീവിക്കുക അവിടെ? വിഷമമുണ്ട് കണ്ടപ്പോൾ.
സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ജീവിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ, കാരണം വേറെ ഇല്ല,
അപ്പോൾ വേറെ ഇല്ല, നമുക്ക് വേറെ എങ്ങും പോകാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. ഇവിടെ തന്നെ നമ്മൾ മഴയായാലും എന്തായാലും ഇവിടെ തന്നെ ജീവിക്കണം.
പറ്റത്തില്ല. ഏത് കാല ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ഇങ്ങനെ തന്നെ ജീവിച്ചു പോകേണ്ട ഒരു ഗതികേടായിപ്പോയി അല്ലേ?
ആ
ഗതികേടായിപ്പോയി. ഓക്കെ, നമുക്ക് വീടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാലോ?
കാണാം.
ആ, വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ പുറവശത്തൂടെയാണ് നമ്മൾ കയറിയത്. കയറി വന്നപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം വന്നത് കിച്ചണിലേക്കാണ് നമ്മൾ വന്നത്. നമുക്ക് മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും, അതായത് ഫ്ലെക്സ് വെച്ച് മറിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതിനുശേഷം ഇഷ്ടിക മണ്ണ് തേച്ച് പിടിപ്പിച്ച് ഇഷ്ടിക വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് എന്ത് ഉറപ്പ് നൽകാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷേ അവരത് അവർ അവരങ്ങോട്ട് പറ്റുന്ന രീതിയിൽ അവരത് അറേഞ്ച് ചെയ്തു എന്നുള്ളതാണ്. കോൺക്രീറ്റിൻ്റെ ഒരു തൂണ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മൾ സ്വന്തം വെച്ചതാണോ?
ഇത് സ്വന്തം വെച്ച കൂട്ടുകാരും ഒക്കെ ആയിട്ട് വെച്ച് തന്നെ.
എല്ലാവരും കൂടെ എല്ലാവരും കൂടെ സഹകരിച്ചിട്ട് സ്വന്തം വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു അടുക്കള വാതിലെന്ന് പറയുന്നത് ഇത് മറച്ചു കൊടുക്കുക മാത്രമാണത്.
ആ മറിച്ച് കൊടുക്കും.
ഇത് അതായത് നമുക്കറിയാം ഒരു പുതപ്പാണ്. ഈ പുതപ്പ് ഇങ്ങനെ മറച്ച് ഇതിങ്ങനെ നോക്കും. ഇതാണ് ഇവരുടെ വാതില് എന്ന് പറയുന്നത് ഇതാണ്. അതിനുശേഷം നമുക്ക് ബെഡ്റൂമിലേക്ക് ജസ്റ്റ് പ്രവേശിക്കാം. ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും ഒരു റൂമിൽ രണ്ട് കട്ടിലിട്ടിട്ടുണ്ട്. ഇതാണ് ഇവരുടെ സാഹചര്യം. മേളിൽ നമുക്കറിയാം മറച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു വീടിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത്. കൊച്ചെത്രയിലാണ് പഠിക്കുന്നത്?
കൊച്ചു രണ്ട് പിള്ളേരാണ് ഉള്ളത്.
രണ്ട് പിള്ളേരുണ്ട്.
ആ മൂത്ത നാലില്, ആ നാലില്, ഒരാൾ എൽ കെ ജിയിൽ.
ആ, ഒരു കൊച്ചിനെ ഞാനിപ്പോൾ കണ്ടു, നാലില് എൽ കെ ജിയിൽ. അവരെവിടെയാണ് പഠിക്കുന്നത്?
ഇത് താഴെ കൊച്ചി എരുമ സ്കൂളിൽ.
കൊച്ചുകാരുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഉള്ള സാഹചര്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു പടുത ഇട്ടിട്ടുണ്ട്, ഇവിടെ ഒരു ബെഞ്ചുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ കണ്ടു. നമ്മുടെ അപ്പച്ചൻ്റെയും അമ്മയുടെയും ഒരു വീട് കണ്ടു. വീട് കണ്ടപ്പോൾ അവിടുത്തെ സാഹചര്യം നമ്മൾ നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കിയതാണ്.
അതും ദയനീയമാണ്, ഇതും ദയനീയമാണ്. ഇതുപോലെ ഇനിയും ഉണ്ടല്ലേ?
ഇനിയും വീടുകൾ ഒത്തിരിയുണ്ട്.
ഇനിയും
ഇതിപ്പോൾ ഇവരൊരു പടുത മാത്രം മറച്ചൊരു ഷെഡായിരുന്നു ഇതിനു മുമ്പ് തൊട്ട് താഴെയായിട്ടുണ്ടായിരുന്നു.
പഠിത്തം മാത്രം.
അപ്പം നമ്മളതൊരു വീഡിയോ പിടിച്ച് നമ്മുടെ ഈ വാർഡിലുള്ള കൂട്ടുകാരെയൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പം അവരും കൂടെ വന്നാണ് കുറച്ച് പഴയ കട്ടയെ കൊണ്ടുവന്ന് ഈ ഇപ്പം ഇപ്പം ഈ നമ്മളീ കാണുന്ന രീതിക്ക് ചെയ്തു കൊടുത്തു.
മനസ്സിൽ ഒരുപാട് നന്മയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, ഒരുപാട് പ്രേക്ഷകരുണ്ട്. നമ്മൾ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നില്ല കേട്ടോ, കൊടുക്കുന്നില്ല.
ഇല്ല,
വേറെ ഒന്നുകൊണ്ടല്ല, നമ്മൾ അക്കൗണ്ട് നമ്പർ അല്ല. പൊതുവെ നമുക്കറിയാം ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുമ്പോൾ പൊതുവെ അക്കൗണ്ട് നമ്പറാണ് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ചെയ്യുന്നത് നമ്മൾ ഒന്ന് രണ്ട് കോണ്ടാക്ട് നമ്പറാണ് നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ കൊടുക്കുന്നത്. ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ ഡയറക്റ്റ് വിളിച്ച് അന്വേഷിച്ചു. ഈ ഒരു അവസ്ഥ, ഈ ഒരു സാഹചര്യം നമ്മുടെ വീഡിയോയുടെ മാത്രമല്ല, നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം അല്ലേ?
അതെ,
വേണമെങ്കിൽ നേരിട്ട് വന്ന് കാണാൻ സാഹചര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെടുക, അല്ലാതെ നമുക്ക് വേറെ ഒന്നും പറയാനില്ല. ഇവർ ഇവരുടെ വിഷമം പൊതുവെ ആരോടും ഷെയർ ചെയ്യുന്നില്ല. ഇവര് എങ്ങനെയോ അങ്ങ് ജീവിച്ചു പോകുന്നു.
ഇവർ ജംഗ്ഷനിൽ വരുമ്പോൾ ചിരിക്കുന്നു, നമ്മളും ചിരിക്കുന്നു.
ആ നമ്മളും ചിരിക്കുന്നു,
ഇവരുടെ ദുഃഖങ്ങൾ മറച്ചു വെച്ച് ഇവർ ചിരിക്കുമ്പോൾ നമ്മൾ ഇവരുടെ അന്നേരത്തെ സന്തോഷത്തെ നമ്മളും പങ്കാളികളാകുന്നു, നമ്മൾ പോകുന്നു.
പങ്കാളിയാവും, നമ്മൾ വിടുന്നു, പോകുന്നു, അറിയുന്നില്ല പലപ്പോഴും. അതെ, ഞാൻ താമസിക്കുന്നത് നമ്മുടെ കൊന്നത്തൂർ പഞ്ചായത്തിലാണ്, അവിടെയും കാണും ഇതുപോലെ, പക്ഷെ അറിയില്ല. പക്ഷേ ഈ സാഹചര്യം നമ്മൾ നേരിട്ട് കണ്ടു, അത് നിങ്ങളിലേക്ക് എത്തിച്ചു. അപ്പം സഹായിക്കാൻ മനസ്സുള്ളവർ സഹായിക്കുക. ചുവടെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിക്കുക, നേരിട്ട് തന്നെ നിങ്ങൾ അന്വേഷിക്കുക. അതിനുശേഷം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക എന്ന് അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. Okay, bye.